എല്ലാവർക്കും ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. സുധിയുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയ 50 ലക്ഷം രൂപ സുധിക്ക് തന്നെ നീലിമ തന്നു. അങ്ങനെ ആ പണം വെച്ച് ഒരു ഷോറൂമും തുടങ്ങി. ഈ വിവരമെല്ലാം ചന്ദ്ര അറിയുന്നുണ്ട്. ഇതോടുകൂടി ശ്രുതിയുടെ കാര്യത്തിലൊരു തീരുമാനമാവുന്നുണ്ട്. മലേഷ്യയിൽ അച്ഛൻ കൊടുത്തയച്ച 50 ലക്ഷം രൂപ കൊണ്ടാണ് ബിസിനസ് തുടങ്ങി കൊടുക്കുന്നത് എന്നായിരിക്കും ശ്രുതി കള്ളം പറഞ്ഞിരിക്കുക. ആ എപ്പിസോഡ് ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടേക്കണേ. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ ചന്ദ്ര അടിച്ചതിന്റെ സങ്കടത്തില് നേരെ പോകുന്നത് വിമലാന്റിയുടെ അടുത്തോട്ടായിരിക്കും. വിമലാന്റി ശ്രുതിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. കല്യാണി, നീ ഒരു കാര്യം ചെയ്യ്, തിരികെ വീട്ടിലോട്ട് പോ. നീ ഇങ്ങനെ പോന്നു കഴിഞ്ഞാല് ദേഷ്യം കൂടുള്ളൂ. അതെന്താ അമ്മേ, അമ്മയ്ക്ക് ഞാനിവിടെ നിൽക്കുന്നത് ഒരു ശല്യമായി തോന്നുന്നുണ്ടോ? അമ്മയ്ക്ക് ബാധ്യതയാവുമെന്ന് കരുതിയിട്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്താ മോളെ, മോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ എന്റെ മോളല്ലേ, നീ എന്റെ കൂടെ നിൽക്കുന്നത് എനിക്ക് ശല്യമായിട്ട് തോന്നുമോ? അതുകൊണ്ടല്ല അമ്മ പറയുന്നത്. ഈ സമയത്ത് നീ ഇങ്ങനെ മാറി നിന്നാല് ആ ദേഷ്യം കൂടുകയുള്ളൂ. അതുകൊണ്ടാ നീ തിരികെ പോ. നിന്നെ പോലെ തന്നെ തെറ്റ് ചെയ്തതാ സുധി. എന്നാ സുധിയെ നിന്റെ അമ്മായിയമ്മ ഒരു തരത്തിലും കുറ്റപ്പെടുത്തുന്നില്ല. അത് അവനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാ. നീ ചെയ്തത് തെറ്റ് തന്നെയല്ലേ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. നീ പോയിട്ട് അമ്മായിയമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിക്ക്, അപ്പോ നിന്നോടുള്ള ദേഷ്യമൊക്കെ മാറും എന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, ആദിക്കിപ്പോ എല്ലാം മനസ്സിലാവുന്ന പ്രായമായി തുടങ്ങി. അവൻ നീ ഇവിടെ വന്ന് ഇതുപോലെ നിൽക്കുമ്പോ കാര്യങ്ങളെല്ലാം ചോദിക്കും. അതുകൊണ്ടാ പറയുന്നേ, അവൻ സ്കൂൾ വിട്ട് വരുന്നതിന് മുൻപേ നീ വേഗം തിരികെ പോ. അങ്ങനെ ശ്രുതിയെ പറഞ്ഞ് മനസ്സിലാക്കി ശ്രുതിയെ തിരിച്ചു വിടുന്നുണ്ട്. പിന്നീടായി കാണിക്കുന്നത് രവി ചന്ദ്രയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. നീ എന്താ ശ്രുതിയെ തല്ലാഞ്ഞേ? ശ്രുതിയും തെറ്റ് ചെയ്തതല്ലേ? നമ്മുടെ വീട്ടിലോട്ട് വന്നു കയറിയ മരുമകളാ ശ്രുതി. അവളെ നീ ചീത്ത പറയുക ചെയ്തോ എന്ന് കരുതി ഇതുപോലെ തല്ലാനൊന്നും പാടില്ലായിരുന്നു. രവിയേട്ടനെ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്ട. എനിക്ക് അവളുടെ എല്ലാ സ്വഭാവങ്ങളും മനസ്സിലായി. ശ്രുതിക്ക് അവളുടെ അത്ര കുതന്ത്രമൊന്നും അറിയില്ല. അവള് പറഞ്ഞിട്ടാ അവൻ അങ്ങനെയൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ അവൻ എന്റെ അടുത്ത് പറയുമായിരുന്നു 50 ലക്ഷം രൂപ തിരികെ തന്നത്. ഇതിപ്പോ അവളുടെ വാക്ക് കേട്ട് തുള്ളിയതാ സുധി. അതുകൊണ്ട് സുധിയെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. പിന്നെ അവളെ തല്ലിയത് കുറഞ്ഞെന്നാ എനിക്ക് തോന്നുന്നത്. അത്രയും വലിയ തെറ്റല്ലേ അവൾ എന്റെ അടുത്ത് ചെയ്തത്? അന്ന് രേവതിയുടെ അനിയൻ എന്റെ 1 ലക്ഷം രൂപ എടുത്തോണ്ട് പോയില്ലേ? അത് ഞാൻ അറിഞ്ഞപ്പോ എങ്ങനെയാ പ്രതികരിച്ചേ? അവനെതിരെ കേസ് കൊടുത്തു. അതേ തെറ്റ് തന്നെയാ ഇവളും ആവർത്തിച്ചിരിക്കുന്നത്. ഇവൾക്കെതിരെ കേസ് കൊടുക്കാ വേണ്ടത്. പിന്നെ കുടുംബത്തിന്റെ മാനോർത്ത് മാത്രാ ഞാനത് ചെയ്യാത്തത്. ഇതൊക്കെ നീ പണ്ടേ ചെയ്തിരുന്നെങ്കിലേ ഇതൊന്നും ഇവിടെ ആവർത്തിക്കില്ലായിരുന്നു. എല്ലാം നിന്റെ തെറ്റാ. അതെന്താ രവിയേട്ടാ എല്ലാം എന്റെ തെറ്റ്? ഞാൻ എന്ത് ചെയ്തിട്ടാ? നമുക്ക് 3 ആൺമക്കളാ. ആ 3 ആൺമക്കളെയും നീ 3 തരത്തിലാ കാണുന്നേ. സച്ചിയെ നീ ഇന്നേ വരെ ഒരു മോനായിട്ട് അംഗീകരിച്ചിട്ട് പോലുമില്ല. സുധിയാണെങ്കിൽ നീ തലയിൽ കയറ്റി വെച്ചിരിക്കുകയായിരുന്നു. അവനെ പണ്ട് തൊട്ടേ നീ കൂടുതലായി ലാളിച്ചു, വേണ്ടത്ര വിദ്യാഭ്യാസം കൊടുത്തു. പക്ഷേ നീ പറഞ്ഞത് ഒരു ദിവസം നീ കോടീശ്വരനാവും കോടീശ്വരനാവും എന്നാ. എന്നിട്ട് അവൻ ജോലിക്ക് പോകുന്നുണ്ടോ? അതുമില്ല. തന്നെ ഇരുന്നാ കോടീശ്വരനാവോ? അതൊക്കെ നിന്റെ കയ്യിലിരിപ്പാ. ശ്രീകാന്തിനെ നീ വേറെ തരത്തിൽ കാണുന്നു. മരുമക്കളുടെ കാര്യത്തിലും നീ അങ്ങനെ തന്നെയാ ചെയ്യുന്നത്. പണം ഉള്ളവള് പണം ഇല്ലാത്തവള് അങ്ങനെ തരം തിരിച്ചാ നീ എല്ലാവരെയും സ്നേഹിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നീ നിന്റെ ശ്രുതിയെ തന്നെയാ. അവള് നിനക്കിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്തപ്പോ നിനക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അതിപ്പോ എന്റെ തെറ്റല്ലല്ലോ. അതെ, എല്ലാവരെയും നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തണമായിരുന്നു. അതാ എന്റെ ഏറ്റവും വലിയ തെറ്റായത്. ഇനി അവൾക്ക് ഏത് സ്ഥാനാ കൊടുക്കണ്ടേന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് ചന്ദ്രൻ പറയുന്നുണ്ട്. ഇതുപോലെ നീ രേവതിയെ മനസ്സിലാക്കും. ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴാ ഓരോരുത്തരെ മനസ്സിലാക്കുക. അപ്പോഴും നിങ്ങൾ കൊണ്ടുവന്ന മരുമകളെ ഉയർത്തി കാണിക്കാൻ മറക്കുന്നില്ലല്ലോ. ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല, നിന്നോട് തർക്കിക്കാനേ ഞാനില്ല. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മേ, ശ്രുതി ഇറങ്ങിപ്പോയി. എങ്ങോട്ട് പോവാൻ? അവള് ബാഗ് എടുത്തിട്ടാണോ പോയത്? ഇല്ല, അവള് കൊണ്ടുപോകുന്ന ഹാൻഡ് ബാഗ് മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ. അപ്പൊ അവള് തിരിച്ചു വന്നോളും. നീ അവളെ അന്വേഷിച്ച് പോവാൻ നിൽക്കണ്ട, പിന്നെ അവളെ വിളിക്കാനും നിൽക്കണ്ട. അവൾക്ക് വേണമെങ്കിൽ അവൾ തിരിച്ചു വരട്ടെ എന്ന് ചന്ദ്ര സുധിയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്നെ മറികടന്ന് നീ അവളെ വിളിക്കാനോ അവളോട് സംസാരിക്കാനോ പോയാല് ഈ ചന്ദ്ര ആരാണെന്ന് നീ അറിയൂ സുധി എന്ന് സുധിയോട് പറയുന്നുണ്ട്. സുധിയാണെങ്കിൽ അമ്മ പറയുന്നത് മാത്രമേ കേൾക്കൂ എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ. അതുകൊണ്ട് തന്നെ ശ്രുതിയെ വിളിക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ശ്രുതിയെ കാണാത്തതുകൊണ്ട് തന്നെ സുധി വീണ്ടും ചോദിക്കുന്നുണ്ട് അമ്മയുടെ അടുത്ത് വന്നിട്ട്, അമ്മേ ശ്രുതിയെ കാണുന്നില്ലല്ലോ, എനിക്കാണെങ്കിൽ പേടിയാവുന്നുണ്ട്, ഞാനൊന്ന് അവളെ വിളിക്കട്ടെ? നിന്നോടല്ലേ പറഞ്ഞത് അവളെ വിളിക്കണ്ടെന്ന്. ഇതൊക്കെ രേവതിയും വർഷയും കേൾക്കുന്നുണ്ടായിരിക്കും. നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടാ മതി, അവൾക്ക് വേണമെങ്കിൽ അവൾക്ക് തിരിച്ചു വരാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ പൊക്കോട്ടെ എന്ന് ചന്ദ്ര പറയാ. ഇതെല്ലാം കേട്ട് നമ്മുടെ ശ്രുതി നിൽക്കുന്നുണ്ടായിരിക്കും. പെട്ടെന്ന് ആന്റി എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ടതും രേവതിയോട് പറയുന്നുണ്ട്, രേവതി എനിക്കൊരു ഗ്ലാസ്സേ ചായ ഇട്ട് വാ. ചായയോ? അമ്മ ഇപ്പൊ ചായ കുടിച്ചേ ഉള്ളൂ. അതെന്താ എനിക്കിനി ചായ കുടിച്ചൂടെ? നിന്റെ വീട്ടിൽ നിന്നാണോ ഇവിടെ ചായക്ക് പഞ്ചസാരയും ചായപ്പൊടിയും പാലൊക്കെ കൊണ്ടുവെക്കുന്നേ? മര്യാദയ്ക്ക് പോയി എനിക്ക് ചായ ഇട്ടതാ. അല്ലമ്മേ, അമ്മ അങ്ങനെ ചായ അടുപ്പിച്ച് കുടിക്കാറില്ലല്ലോ, പിന്നെ തലവേദനയൊക്കെ വരുമ്പോഴാ ഇങ്ങനെ കുടിക്കാറ്. അതെ, ഒരു തലവേദന വന്നു, അതുകൊണ്ട് തന്നെയാ നിന്നോട് ചായ ഇട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. ചന്ദ്ര മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ശ്രുതി നേരെ റൂമിലോട്ട് പോകുന്നുണ്ട്. പിന്നീടായിട്ട് രേവതിയും വർഷയും ഇതിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. ശ്രുതി റൂമിലോട്ട് പോകുന്ന സമയത്ത് കൂടെ ശ്രുതിയും പോവാണ്. പെട്ടെന്ന് തന്നെ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതി, നീ എങ്ങോട്ടാ പോന്നേ? നീ ഇങ്ങ് വാ, നിനക്ക് ഷോറൂമിലോട്ട് പോണ്ടേ? മര്യാദയ്ക്ക് വേഗം ഷോറൂമിലോട്ട് പോവാൻ നോക്ക് എന്നും പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞു വിടുന്നുണ്ട്.
ഈ സമയത്ത് ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട്, ആന്റി സുധി എന്നെ സംസാരിക്കാൻ പോലും വിടുന്നില്ല, അത്രയ്ക്ക് ദേഷ്യ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തിലിരിക്കുമായിരിക്കും. പിന്നീടായിട്ട് ഇതൊക്കെ കണ്ട് വർഷ രേവതിയോട് പറയുന്നുണ്ട്, ചേച്ചിക്കിപ്പോ ഇവിടെ എന്താ നടക്കുന്നതെന്നറിയോ? ഭാര്യയും ഭർത്താവിനെയും തമ്മില് സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ അമ്മായിമ്മ മാറ്റി നിർത്താ. ഇതൊക്കെ ഞാൻ സീരിയലിലേ കണ്ടിട്ടുള്ളൂ ഡബ് ചെയ്യുന്ന സമയത്ത്. ഇപ്പോഴാ ഇതൊക്കെ നേരിട്ട് കാണുന്നത്. നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. നമ്മളും ഭർത്താക്കന്മാർ തമ്മില് വഴക്കിടുന്ന സമയത്തെ ആന്റി ഇതുപോലെ നമ്മളെയും പിരിക്കും. എന്നെയും സച്ചേട്ടനെയും എന്നെ ഇഷ്ടമില്ലാത്ത കാരണം അങ്ങനെയൊന്നും ചെയ്യില്ല. നീ സൂക്ഷിക്കുന്നത് നല്ലതാ. അതിനെ ശ്രീകാന്ത് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ നിൽക്കൂ. അല്ലാതെ ഭാര്യയെ സപ്പോർട്ട് ചെയ്യാത്ത തെറ്റ് മൊത്തം ഭാര്യയുടെ തലയില് ഇട്ട് കൊടുക്കുന്ന സുധിയേട്ടനെ പോലെയൊന്നും ആവില്ല. ഇത് കേട്ട് ആകെ കൂടെ സങ്കടത്തില് ശ്രുതി നിൽക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ പലതവണ വിളിക്കുന്നുണ്ട് സുധിയെ. സുധി ഫോൺ എടുക്കുന്നേ ഉണ്ടായിരിക്കില്ല. എന്നാ സുധി എടുക്കാത്തതിന്റെ കാരണം ചന്ദ്ര ഫോൺ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ശ്രുതി വിളിച്ചാല്, അതുകൊണ്ടായിരിക്കും. ശ്രുതി വിളിക്കുന്നതിന്റെ ഇടയില് ചന്ദ്രയെ വിളിക്കുന്നുണ്ട് സുധി. എന്താടാ, എന്താ കാര്യം? അമ്മേ, അത് പിന്നെ ശ്രുതി വിളിക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേ? ഫോൺ എടുക്കണോ? അവളെന്തിനാ നിന്നെ വിളിക്കുന്നേ? അത് ഞാൻ വീട്ടിലോട്ട് ലൈറ്റായി വരുന്ന സമയത്ത് അവൾ എന്നെ വിളിക്കാറുണ്ട്, ഇനി അതിനായിരിക്കും. അതിനാണെങ്കിലേ നീ ഒരു കാര്യം പറയേ, ഇന്ന് അങ്ങോട്ട് വരുന്നില്ല എന്ന്. നീ ഇന്ന് അവിടെ തന്നെ നിന്നാ മതി. അതെന്താ അമ്മേ? നീ ഇന്ന് ഷോറൂമിൽ നിന്നാ മതി, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്ക്. നീയല്ലേ പറഞ്ഞ് ഇന്ന് ലോഡൊക്കെ വരുന്നുണ്ടെന്ന്. എല്ലാം കൂടെ നിന്ന് ശ്രദ്ധിക്ക്. ശ്രദ്ധയില്ലാത്ത കാരണ ഒരുപാട് നഷ്ടങ്ങൾ വരുന്നത്. ഇന്ന് നീ ഇങ്ങോട്ട് വരണ്ട. അമ്മേ, ഞാനൊന്നും കഴിച്ചിട്ടില്ല. നീ പുറത്തുനിന്ന് കഴിക്ക്. നല്ലൊരു ഹോട്ടലിൽ പോയിട്ട് നീ ഭക്ഷണം കഴിക്ക്. എന്നിട്ട് കടയിൽ തന്നെ നിൽക്ക്. അല്ലമ്മേ, അപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ? അവള് വിളിക്കുമ്പോ ഫോൺ എടുക്കണോ? ഫോൺ എടുക്ക്, എന്നിട്ട് നീ ഇന്ന് വരുന്നില്ല എന്ന് അവളെടുത്ത് പറ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ചന്ദ്ര രേവതിയോട് പറയുന്നുണ്ട്, ഇന്ന് നീ ചപ്പാത്തിയല്ലേ ഉണ്ടാക്കുന്നേ? എന്തായാലും സുധിക്ക് വേണ്ട, സുധി ഇന്ന് ഇങ്ങോട്ട് വരില്ല, ബാക്കി എല്ലാവർക്കും ഉണ്ടാക്കിയാൽ മതി എന്നും പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് വീണ്ടും നമ്മുടെ ശ്രുതി സുധിയെ വിളിക്കുന്നുണ്ട്. അപ്പൊ സുധി ഫോൺ എടുക്കുന്നുണ്ട്. എന്താ സുധി, ഞാൻ വിളിച്ചിട്ടെന്താ നീ ഫോൺ എടുക്കാത്തെ? അത് ഇവിടെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ. നീ അങ്ങനെയല്ലല്ലോ, കസ്റ്റമർ ഉണ്ടെങ്കിലും എന്റെ കോള് കണ്ടാ എടുക്കാറുണ്ടല്ലോ, ഇതിപ്പോ എന്തു പറ്റി? ഏ ഒന്നുമല്ല, തിരക്കായ കാരണ. നീ എപ്പോഴാ വരാ? ഞാനിന്ന് അങ്ങോട്ട് വരുന്നില്ല. അതെന്താ സുധി? എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ഇന്ന് ഞാൻ ഷോറൂമിൽ തന്നെ നിന്നോളാം. കുറച്ച് ലോഡൊക്കെ വരാനുണ്ട്, അതൊക്കെ നോക്കി ഞാനിവിടെ നിൽക്കുക. നീ അങ്ങനെ നിൽക്കാറില്ലല്ലോ, അതൊക്കെ അവിടെ സ്റ്റാഫല്ലേ നോക്കാറ്. അങ്ങനെ നോക്കിയാലേ ശരിയാവില്ല. അതുകൊണ്ടാ ഞാൻ എല്ലാം നേരിട്ട് നോക്കാമെന്ന് കരുതിയത്. നീ എന്തായാലും കിടന്നോ എന്നും പറഞ്ഞ് ശ്രുതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആകെ സങ്കടത്തിലായിരിക്കും ശ്രുതി. അങ്ങനെ ശ്രുതി പുറത്തോട്ട് വരുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, ശ്രുതി ഇപ്പൊ ഭക്ഷണം തരാട്ടോ, ചപ്പാത്തി ഉണ്ടാക്കുന്നേ, കുറുമ ഇപ്പാവും, കറിയായി കഴിഞ്ഞാ ചൂട് കൊടുക്കുന്ന ചപ്പാത്തി ചുട്ടു തരാം എന്ന് രേവതി ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്. ആ കൂട്ടത്തില് രേവതി പറയുന്നുണ്ട്, ഇന്ന് പിന്നെ ശ്രുതിക്ക് ഉണ്ടാക്കിയിട്ടില്ല, ശ്രുതി വരുന്നില്ല എന്നല്ലേ പറഞ്ഞത്. അതെങ്ങനെ രേവതി നിനക്കറിയുന്നേ?
അമ്മ എന്റെ അടുത്ത് പറഞ്ഞു ശ്രുതിക്ക് ചപ്പാത്തി ഉണ്ടാക്കണ്ടാന്ന്, അതുകൊണ്ട് പറഞ്ഞതാ. ആ എന്നാ ശരി എന്നും പറഞ്ഞ് രേവതിയെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നാ ശ്രുതിക്ക് കൂടുതലൂടെ കാര്യങ്ങള് വ്യക്തമാവുന്നുണ്ട്. അപ്പോ ആന്റി പറഞ്ഞിട്ടായിരിക്കും അവൻ ഇങ്ങോട്ട് വരാത്തത്. എന്തായാലും ആന്റി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ടായിരിക്കും. ശ്രുതിയെ ഒരു തരത്തിലും ശ്രുതിയായിട്ട് അടുക്കാനായിട്ട് ചന്ദ്ര സമ്മതിക്കില്ല. അത്രയും ദേഷ്യത്തിലാണ് ചന്ദ്ര. അതുകൊണ്ട് തന്നെ ശ്രുതി ഭക്ഷണം കഴിക്കാതെ ഡോറടച്ചിരിക്കുമായിരിക്കും. അതിനുശേഷം പിന്നീട് സച്ചി വരുന്നുണ്ട്. സച്ചി വന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, ശ്രുതി വന്നില്ലേ? ഇല്ല, ശ്രുതി വന്നിട്ടില്ല. ഇന്ന് വരില്ലാന്നാ പറഞ്ഞത്. അമ്മ പറഞ്ഞതാ. അവര് തമ്മിലേ അടുക്കുന്നതേ അമ്മ തടയുന്നതാ, അങ്ങനെയാ എനിക്ക് തോന്നുന്നേ. അവൻ എന്താ ഇങ്ങനെ? അവനും തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഭാര്യയെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? ഇവനാള് കൊള്ളാം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അല്ല, ശ്രുതി ഭക്ഷണം കഴിച്ചോ? ഇല്ല, കഴിച്ചിട്ടില്ല. നീ എന്തായാലും പാർലറേട്ടത്തേക്ക് ഭക്ഷണം കൊടുക്ക്, നിർബന്ധിച്ചു കൊടുക്കണം. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. എങ്ങട്ടാ സച്ചിയേട്ടാ? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം എന്നും പറഞ്ഞ് സച്ചി പുറത്തോട്ട് പോകുന്നുണ്ട്. സച്ചി ഒരു ബിരിയാണിയൊക്കെ വാങ്ങി നേരെ സുധീരുടെ അടുത്തോട്ടായിരിക്കും ചെല്ലുന്നത്. എന്ത് പറഞ്ഞാലും സച്ചിക്ക് ഏട്ടൻ, അനിയൻ, അമ്മ, അച്ഛൻ എന്ന് പറഞ്ഞ ജീവനാണ്. അവൻ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കാണുമ്പോഴായിരിക്കും സച്ചി ബിരിയാണിയുമായിട്ട് ചെല്ലുന്നത്.